സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും യാത്രയെന്ന സ്വപ്നത്തിന് ചിറക് നൽകി കാളിക്കാവ് സ്വദേശിയായ യുവാവ്. തന്റെ പതിനഞ്ച് വർഷം പഴക്കമുള്ള ബൈക്കിൽ പതിനാലായിരം കിലോമീറ്റർ താണ്ടി പത്ത് സംസ്ഥാനങ്ങളിലൂടെ സാഹസിക യാത്ര നടത്തി കഴിഞ്ഞ ദിവസമാണ് പള്ളിശ്ശേരി സ്വദേശി ഇ കെ മുരളീകൃഷ്ണൻ വീട്ടിൽ തിരിച്ചെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും യാത്രകളെന്ന സ്വപ്നത്തിന് ചിറകു നൽകി കാളിക്കാവ് സ്വദേശിയായ യുവാവ്. തന്റെ പതിനഞ്ച് വർഷം പഴക്കമുള്ള ബൈക്കിൽ പതിനാലായിരം കിലോമീറ്റർ താണ്ടി പത്ത് സംസ്ഥാനങ്ങളിലൂടെ സാഹസിക യാത്ര നടത്തി കഴിഞ്ഞ ദിവസമാണ് പള്ളിശ്ശേരി സ്വദേശി ഇ കെ മുരളീകൃഷ്ണൻ വീട്ടിൽ തിരിച്ചെത്തിയത്. പെയിന്റിംഗ് ജോലി ചെയ്ത് സമ്പാദിച്ച പണം ഉപയോഗിച്ച് പതിനഞ്ച് വർഷം പഴക്കമുള്ള ബൈക്കിലാണ് മുരളീകൃഷ്ണൻ സാഹസിക യാത്ര നടത്തിയത്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയെല്ലാം മുരളി ബൈക്കിൽ സഞ്ചരിച്ചു. നാലു മാസത്തോളം നീണ്ടുനിന്ന യാത്രയിൽ നാഗാലാൻഡിലെത്താൻ മാത്രം പന്ത്രണ്ട് ദിവസമെടുത്തുവെന്ന് മുരളി പറഞ്ഞു.
ഇത്രയും ദിവസത്തെ യാത്രയിൽ നാല് മാസമായിട്ട് ഞാൻ ആകെ ഒരു പത്ത് ദിവസം മാത്രമാണ് റൂം എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ ഒരുപാട് ചൈന ബോർഡറുകളിൽ പോയിട്ടുണ്ട്. സിക്കിമിലാണെങ്കിലും അരുണാചലിലാണെങ്കിലും ഒക്കെ നല്ല മഞ്ഞ് പെയ്യുന്ന, നല്ല റിസ്ക് എടുത്തിട്ടുള്ള, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ചൈന ബോർഡറിലൊക്കെ പോയിട്ടുള്ളത്. കുറെ സ്ഥലങ്ങളിൽ സ്കിഡായി വീണിട്ടുണ്ട്, കാരണം ബ്ലാക്ക് ഐസ് കാണൂല. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ സ്കിഡായി വീണിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അത്തരം സ്ഥലങ്ങളിലൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ട്. പിന്നെ പതിനയ്യായിരത്തിന് അടി മുകളിൽ ഈ ബൈക്കും കൊണ്ട് ഞാൻ പോയത് സേലാ പാസിലാണെങ്കിലും അതുപോലെ ബുംലയിലാണെങ്കിലും ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെ പോയിട്ടുള്ളത്.
യാത്രാ അനുഭവങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ യാത്ര വളരെ സുഖകരമായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ നല്ല രീതിയിൽ പെരുമാറി. കേരളത്തിൽ നിന്നാണ് വരുന്നതെന്നറിഞ്ഞപ്പോൾ കൂടുതൽ സ്നേഹം കാണിച്ചു എന്നും മുരളി പറഞ്ഞു. യാത്രകൾ ഇനിയും തുടരുമെന്ന് തന്നെയാണ് മുരളിയുടെ നിലപാട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.